എന്തൊരു മാറ്റാണ് നമ്മുടെ ആശുപത്രികളിൽ.
3.5 ലക്ഷം രൂപ ജനങ്ങളുടെ നികുതിപ്പണം ശമ്പളമായി പറ്റുന്നതിൽ എനിക്ക് കുറ്റബോധം തോന്നുന്നു. ജനങ്ങളോടുള്ള കടമ നിറവേറ്റാനാകാത്തതിൽ തലകുനിക്കുന്നു. പിരിച്ചുവിട്ടാലും സാരമില്ല, ഈ ദുസ്ഥിതി മാറണം. 10 വർഷത്തോളം കഷ്ടപ്പെട്ട് പഠിച്ച് 28 വർഷം സത്യസന്ധമായി ജോലി ചെയ്ത ഒരു ഡോക്ടർ ഇന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ആരോഗ്യ കേരളം ഐസിയുവിലാണെന്നാണ്.
ആശുപത്രികളിൽ ഞാനൊക്കെ അവിടെ പോയി ചികിത്സിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. പക്ഷെ ഞാൻ പോയാൽ ആളുകൾ പറയും, ഇയാളെന്തൊരു പിശുക്കനാണ്.
ഇത് പലതും പല ഉപകരണങ്ങളും പേഷ്യൻസ് തന്നെ വാങ്ങിച്ചു തരികയാണ്. ഇപ്പോൾ രോഗികൾ തന്നെ വാങ്ങിച്ചു തരികയാണ്. ഇവിടെ കയ്യിൽ നിന്ന് പിരിച്ച്.
ഞാൻ പോയാൽ ആളുകൾ പറയും, ഇയാളെന്തൊരു പിശുക്കനാണ്, അയാൾ വലിയ സമ്പന്നനാണ്, അപ്പോ എല്ലാ ചികിത്സാ ചെലവും വഹിച്ചുകൊണ്ട് പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ചികിത്സിക്കാനുള്ള സൗകര്യം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പോകാതിരിക്കുന്നത്. പക്ഷെ എന്തൊരു സൗകര്യമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളടക്കം കൊതിച്ചു പോവുകയാണ്.
താലൂക്ക് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റലിൽ ജനറേറ്ററിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അതിന് ഡീസൽ വാങ്ങിക്കാൻ പൈസയില്ല. എന്ത് കാര്യത്തിലും ഒന്നാം നമ്പർ നിൽക്കുന്ന കേരളം. വിശ്വസിക്കുന്ന ജനങ്ങളാണ് മണ്ടര്. ഒന്നാം നമ്പർ ആണെന്നുണ്ടെങ്കിൽ ആരും
പ്രേക്ഷകർ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ 14-ാം വാർഡ് ഇടിഞ്ഞു വീണു എന്നുള്ള ദൃശ്യങ്ങളാണ്. അത് വലിയ എന്താണ് ഏതാണ്ട് പൂർണ്ണ
ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും അമേരിക്കയിലേക്ക്. ഇന്ന് ദുബായ് വഴിയാണ് അമേരിക്കയിലേക്ക് പോവുക.
എങ്ങനെ ഇരിക്കണം?